ഹായ് ഫ്രണ്ട്സ്, Saanu's World ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചാന്ദ്രദിന ക്വിസ് പാർട്ട് 2-വുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. സ്വാഭാവിക ഉപഗ്രഹങ്ങളിൽ വലിപ്പം കൊണ്ട് ചന്ദ്രന്റെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം അഞ്ചാമത്. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ഉത്തരം ബുധൻ, ശുക്രൻ. വസ്തുക്കൾക്ക് ഏറ്റവും ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ചന്ദ്രൻ. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂൺ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഗാനിമീഡ്. ബഹിരാകാശത്ത് മാരത്തൺ നടത്തിയ ആദ്യ വ്യക്തി ആര്? ഉത്തരം സുനിത വില്യംസ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ശുഭാംശു ശുക്ല. ബഹിരാകാശത്ത് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാനുള്ള പ്രോബ് 3യുടെ വിക്ഷേപണ വാഹനം ഏത്? ഉത്തരം PSLV C-59. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരം ഡോക്ടർ വി നാരായണൻ. ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ? ഉത്തരം 11-ാമത്തെ. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെട്ട മലയാളി ആരാണ്? ഉത്തരം പ്രശാന്ത് ബാലകൃഷ്ണൻ. ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2023 സെപ്റ്റംബർ 2-ന്. ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യം ഏതാണ്?
ഉത്തരം NVS 2. ISROയുടെ 100-ാമത് വിക്ഷേപണ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം തോമസ് കുര്യൻ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം ഏത്? ഉത്തരം 1969 ജൂലൈ 21. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക് 1. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആര്? ഉത്തരം മൈക്കിൾ കോളിൻസ്. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം ഏത്? ഉത്തരം കറുപ്പ്. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ഏത്? ഉത്തരം ബെയ്ലി ഗർത്തം. ചന്ദ്രന്റെ പേരിലുള്ള ദിവസം ഏത്? ഉത്തരം തിങ്കൾ. ആദ്യമായി ടെലിസ്കോപ്പ് ഉപയോഗിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയത് ആര്? ഉത്തരം ഗലീലിയോ ഗലീലി. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ശ്രീഹരിക്കോട്ട.
നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ സ്ഥലത്തിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം പ്രശാന്തിയുടെ സമുദ്രം. ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2019 ജൂലൈ 22-ന്. ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റോക്കറ്റ് ഏതാണ്? ഉത്തരം GSLV Mark 3. ഏത് റോക്കറ്റിന്റെ സഹായത്തോടെയാണ് ചാന്ദ്രയാൻ 2 യാത്ര തുടങ്ങിയത്? ഉത്തരം GSLV Mark 3. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങുന്ന ചന്ദ്രയാൻ 2-ന്റെ ലാൻഡറിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? ഉത്തരം വിക്രം. ചന്ദ്രോപരിതലത്തിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്ന ചന്ദ്രയാൻ 2-വിലെ 6 ചക്രമുള്ള പര്യവേഷ വാഹനത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം പ്രഗ്യാൻ. ആകാശ നിരീക്ഷണത്തിന് ദൂരദർശിനി ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം ഗലീലിയോ ഗലീലി. ചാന്ദ്രയാൻ 2 ദൗത്യത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഉത്തരം ഡോക്ടർ മയിൽ അണ്ണാദുരൈ. ചന്ദ്രയാൻ 2-വിന്റെ പ്രധാന ശാസ്ത്രീയ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം ചന്ദ്രജലത്തിന്റെ സ്ഥാനവും ഭൂപ്രകൃതിയും മൂലക സമൃദ്ധിയും മാപ്പ് ചെയ്യുക. എവിടെ നിന്നാണ് ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്? ഉത്തരം സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന്. ചന്ദ്രന്റെ ഉപരിതലത്തെ മാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചന്ദ്രയാൻ 2-ന്റെ ഭാഗം ഏതാണ്? ഉത്തരം ഓർബിറ്റർ. ചന്ദ്രയാൻ 2-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം മുത്തയ്യ വനിത.
ചന്ദ്രയാൻ 2-വിന്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം ഋതു കരിധാൾ. എന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? ഉത്തരം 2008 ഒക്ടോബർ 22-ന്. ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്ന് ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശമേത്? ഉത്തരം I am feeling lunar gravity. ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്താണ്? ഉത്തരം പുഷ്പക്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കോപ്പർനിക്കസ്. പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണ് എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം കൽപ്പന ചൗള. അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രമെന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം കൽപ്പന ചൗള.